അല്ലെങ്കിൽ നമ്മൾ ആരെയൊക്കെയോ അടിമകളാണ്. എന്നിട്ട് നമ്മൾ പറയും അത് അവരങ്ങോട്ട് ചെയ്തു പോയി, നമുക്കവിടെ കിട്ടിയില്ല. ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമുണ്ടല്ലോ, അവരാണ് നിശ്ചയിക്കുക എത്ര ലൈറ്റ് വേണം, ഏത് കളറ് വേണം, എത്ര സമയം അതിൻ്റെ ആ പ്രോഗ്രാമിൻ്റെ ഷെഡ്യൂൾ ഉണ്ടാവണം, ഏതൊക്കെ ഡ്രസ്സാണ് നമ്മൾ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലും, നമ്മളെ കുടുംബങ്ങൾ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലും തീരുമാനിക്കുന്നത് അവരാണ്.
ആ. ഉം. അതെ അതെ അതെ. ഉം. ഉം.
ഒരു വളർത്തു നായയും ഒരു ചെന്നായയും, ചെന്നായ എന്നുള്ളൊരു അങ്ങനെ ഒരു സംഭവം കണ്ടാൽ മതി.
ഉം.
നിങ്ങൾ ചെന്നായ കാട്ടിലെല്ലാം ഉണ്ടാകുമെന്ന് ചോദിക്കാൻ നിൽക്കണ്ട. ഞാനെപ്പോഴും കഥ പറയുമ്പോൾ അങ്ങനെ ചോദ്യം പാടില്ല എന്ന് ആദ്യം അഡ്വാൻസ് ചോദിക്കാറുണ്ട്.
അത് എപ്പോഴും ജാമ്യം എടുക്കണ്ടേ?
ഞാനെപ്പോഴും ജാമ്യം എടുക്കാറുണ്ട്.
ഓക്കെ.
അപ്പം ഈ ഒരു വളർത്തുനായ ഇങ്ങനെ റോഡ് സൈഡിലൂടെ അങ്ങ് പോകുമ്പോൾ തിരിച്ചിങ്ങോട്ടൊരു എല്ലുന്തിയ ഒരു ഭക്ഷണമൊന്നും കിട്ടാത്തൊരു തെരുവ് നായ എന്ന് കുട്ടികളെ, തെരുവ് നായയെ കണ്ടു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവൻ വലിയ കാര്യത്തിൽ ചെങ്ങായി, ഞാനും നായ നീയും നായ, നിൻ്റെ ബോഡിയൊക്കെ നോക്കാം ഭയങ്കര സെറ്റ്, നീ ഇങ്ങനെ ഒരു പണിയും കാര്യമൊന്നും എടുക്കാതെ അവിടെ ഇവിടെയും തെണ്ടി തിരിഞ്ഞ് നടന്നിട്ടല്ലേ നിനക്ക് ഈ ഒരു അവസ്ഥ വന്നത്.
ഉം. ഉം. ഉം.
ഈ ഒരു പണിയൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭക്ഷണം കിട്ടും. അപ്പോൾ അവൻ ചോദിച്ചു, കിട്ടുമോ? കിട്ടും, നീ എൻ്റെ കൂടെ പോര്, നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ ജോലി പകുത്ത് നൽകിയിട്ട് ഭക്ഷണം നിനക്കെന്ത് ചെയ്യാം, പകുത്ത് നൽകാം, അത്യാവശ്യം എനിക്ക് നല്ല അത്യാവശ്യം കിട്ടലുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടൊക്കെ കിട്ടുന്നു.
ഉം. ഉം.
അപ്പോൾ നമുക്ക് നീയും തന്നെ അത്യാവശ്യം ബോഡിയൊക്കെ സെറ്റാവുന്നതാണ്. അപ്പോൾ ഇവനും തോന്നി, ഈ തെരുവ് നായക്കും തോന്നി, കുഴപ്പമില്ല, ഞാൻ ഇനി ഇവിടുന്നൊക്കെ ഒന്ന് മാറണം, ബോഡിയൊക്കെ സെറ്റാവണം. ഇവൻ്റെ പിന്നാലെ അങ്ങനെ പോയി. ഏകദേശം അവൻ്റെ വീടെത്താൻ നേരത്ത് ഇവൻ ഈ ഒരു വളർത്തുനായയുടെ കഴുത്തിലേക്ക് നോക്കുകയാണ്.
ഉം.
അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ കുറേ പാട്, ഈ അവിടുത്തെ രോമങ്ങൾ ഒഴിഞ്ഞു പോയിട്ട് പാടുണ്ട്. അപ്പോൾ വന്നിട്ട് പിന്നെ ഒരു മിനിറ്റ് കാരണം, നിൻ്റെ കഴുത്തിലൊരുപാട് പാടുകൾ കാണുന്നു, രോമം കൊഴിഞ്ഞു പോയ അവസ്ഥ കാണുന്നത് എന്തേന്ന് ചോദിച്ചു.
ഉം.
അതെന്ന് പറഞ്ഞാൽ ഭക്ഷണമൊക്കെ ഞാൻ കഴിക്കലുണ്ട്, കിട്ടലുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഉണ്ട്. രാത്രി എനിക്ക് എവിടേക്കും പോകാൻ പറ്റില്ല, എന്നെ കെട്ടിയിടും.
ഉം.
കാരണം രാത്രി എനിക്ക് പണി അവനെ കാവലിക്കലല്ലേ, അപ്പോൾ രാത്രി എന്നെ കെട്ടിയിടും.
യെസ്. ഉം.
അപ്പോൾ കുറച്ചൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ
ഉം.
ഭക്ഷണം കഴിച്ചവിടെ കൂടാ.
ഉം. ഉം.
അപ്പോൾ ഈ തെരുവ് നായ പറഞ്ഞ കാര്യമുണ്ട്, പിന്നെ ആ പണിക്ക് എനിക്ക് എന്നെ കിട്ടില്ല, എനിക്ക് എൻ്റേതായിട്ടൊരു അഭിമാനമുണ്ട്.
ഉം.
മറ്റൊരുത്തൻ്റെ മുമ്പിൽ ഇങ്ങനെ നിന്ന് അവൻ്റെ വെപ്പാട്ടിയായിട്ട് അല്ലെങ്കിൽ ആ ഒരു രൂപത്തിൽ നിന്നിട്ട് എനിക്കെന്ത് വേണ്ട, ഭക്ഷണം വേണ്ട. എനിക്ക് ഇവിടെ എന്നെ പടച്ചൊരാളുണ്ട്, എന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചൊരു ആളുണ്ട്, അയാൾ ഇവിടെ എവിടെയെങ്കിലും എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ടാവും, ഞാൻ ബൈ ബൈ പറയുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ് എന്നാ ഇതൊരു കഥ അല്ലെങ്കിൽ ഒരു ഗുണപാഠ കഥകളിലൂടെ നമ്മളിങ്ങനെ പരതുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കഥയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഇവിടെ അള്ള നമുക്ക് നൽകിയ കുറേ അനുഗ്രഹങ്ങളുണ്ട്.
ഉം.
ഈ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് ഫർളായൊരു കാര്യം നമ്മൾ ഒഴിവാക്കണം. എന്തിനു വേണ്ടിയിട്ടറിയോ? ഓല് പറഞ്ഞിട്ട്, ഇവർ ചെയ്യാൻ പറഞ്ഞിട്ട്. നമ്മൾ വേറൊരു ന്യായം ഇതിന് പറയാറില്ല. നിങ്ങൾ പറഞ്ഞിരുന്നില്ല, അതിൻ്റെ മറ്റേ ഇത് സെറ്റാക്കാൻ നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ? എന്ത് ചോദിച്ചാലും ഈ വീട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും അത് മറ്റേ മരുവൻ വന്നപ്പോൾ അവൻ സെറ്റാക്കാൻ പറഞ്ഞതാണ്, മറ്റേ മരുവളെ നിർബന്ധത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ആയതാണ് എന്നൊക്കെ പറയുമ്പോഴും ഇതിനൊരു കൺട്രോളും ഒരു റൗണ്ടും ഇല്ല എങ്കിൽ ഇതുപോലെ എത്രയോ ആളുകളുടെ നിസ്കാരം ചെയ്തിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും.
അതെ അതെ അതെ
കുടുംബനാഥൻ്റെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർ പറയേണ്ടതില്ലല്ലോ, അവിടെ വളമ്പാൻ നിൽക്കണവർ പറയണ്ടല്ലോ അല്ലേ?
അതെ.
കുടുംബനാഥനാണ് പറയേണ്ടത്, വളമ്പാൻ നിൽക്കണവരോട് നിസ്കാരം കളയാണ്ട് പോകുന്ന സമയത്ത് മറ്റൊരാളെ ഏൽപ്പിച്ചോ എന്ന് പറയേണ്ടത് അല്ലേ? നമുക്ക് ആർഭാടങ്ങളോ കാര്യങ്ങളോ ഒക്കെ അനുവദിക്കപ്പെട്ട മേഖലകളുണ്ടെങ്കിൽ അത്ര വരെ ആകാം. അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിയന്ത്രണമിടും, നമ്മൾ വിചാരിച്ചിടത്ത് നിൽക്കാത്ത അവസ്ഥ വരും. വിവാഹവേളകളും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അത്തരം ആഘോഷ വിഷയങ്ങളൊക്കെയാണ് നമുക്ക് മിക്കവാറും പിടുത്തമിടാറുള്ളത്.
ഉം. അതെ.
എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ടും ക്യാഷ് ചിലവാക്കുന്നത് ആരായിരിക്കും? അവിടുത്തെ രക്ഷിതാവ് എന്നുള്ളവർക്ക് കുടുംബനാഥനായിരിക്കും, ബാപ്പയായിരിക്കും, അല്ലെങ്കിൽ കാരണവരായിരിക്കും. പക്ഷേ അതിൻ്റെ ഒരു പിന്നെ പര്യവസാനം എത്തുമ്പോഴേക്ക് അല്ലെങ്കിൽ ഒരു ഏകദേശം ഒരു മധ്യസമയമാകുമ്പോൾ സമയ പകുതിയൊക്കെ ആകുമ്പോഴുണ്ടല്ലോ, നിങ്ങളെന്ത് പണിയാണ് കാട്ടിയത്?
ഉം. ഉം.
കാരണം എന്താ വെച്ചാൽ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മളേക്ക് ചെല്ലാൻ പറ്റാത്ത രൂപത്തിലുള്ള പല കാഴ്ചകളും വിവാഹവേദികൾ കണ്ടുകൊണ്ടിരിക്കുന്നു. വിവാഹവേദികൾ ഞാൻ പറയാൻ കാരണം അവിടെയാണ് മിക്കവാറും നമ്മൾ എന്താ പറയാറുള്ളത്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാറുള്ളത്.
ഉം.
ഈവൻ ഒരു നിസ്കാര സമയം പോലും, അതാണല്ലോ ഇപ്പം നമ്മൾ ഏറ്റവും ആദ്യം അള്ളാഹു നമ്മൾ ചോദിക്കണ കാര്യം ചെന്ന് കഴിഞ്ഞാൽ.
അതെ അതെ. അതും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി നടക്കുന്ന ദിവസം.
ഞാൻ എൻ്റെ ഒരു അനുഭവത്തിന് സംസാരത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഒരാളോട് സംസാരിച്ചു പോയപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരൊറ്റ നിസ്കാരം ഞാനെന്ത് ചെയ്തിട്ടില്ല, ടൈം വിട്ടു പോയിട്ടില്ല.
ഉം.
എനിക്ക് ഓർമ്മല്ല എൻ്റെ കല്യാണത്തിൻ്റെ അന്നല്ലാതെ.
ഉം.
അങ്ങനെ ആലോചിച്ച് നോക്കി, കല്യാണത്തിൻ്റെ അന്ന്, എൻ്റെ നിക്കാഹിൻ്റെ അന്ന്, അല്ലെങ്കിൽ എൻ്റെ മോളെ നിക്കാഹിൻ്റെ അന്ന് എനിക്കന്ന് ളുഹുർ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ കല്യാണം അതിൻ്റെ അർത്ഥ സത്യത്തിൽ എന്താണ്?
അതെ.
ഞാൻ എപ്പോഴും നമുക്ക് സംസാരത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ നിക്കാഹിൻ്റെ സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ട്, നിക്കാഹ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ആഘോഷമല്ല, അള്ളാഹുവിനോട് ചെയ്യുന്ന ഒരു ബലിഷ്ഠമായ ഒരു കരാറുമായി ബന്ധപ്പെട്ട് ഞാൻ ഏറ്റെടുക്കാൻ പോവാണ് റബ്ബേ നിൻ്റെ പേരിൽ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്.
ഉം.
റസൂല് പറഞ്ഞ അവൻ്റെ നീ അവളുടെ വായിൽ വെച്ച് കൊടുക്കുന്ന ഓരോ ലുക്കുമ, ഓരോ ഉരുളയിലും അള്ളാഹുവിൻ്റെ അടുക്കൽ നിനക്ക് പ്രതിഫലം പ്രതീക്ഷിക്കാം.
ഉം. അതെ.
മറ്റേ ഹദീസ് റസൂൽ പറയുന്നുണ്ട്, പിന്നെ പാവപ്പെട്ടവനെ സഹായിക്കുന്നത് സദഖയാണ്, ഒരടിമയെ മോചിപ്പിക്കുന്നത് സദഖയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോകുന്ന അതും സദഖയാണ്, അതോടൊപ്പം നിൻ്റെ ഭാര്യയുടെ നിൻ്റെ ഭാര്യയുടെ ചെലവ് കൊടുക്കുന്നതും സ്വതക്കയാണ് എന്നിട്ട് റസൂൽ അവിടെ നിർത്തിയില്ല.
ഉം. ഉം.
നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യത്തെയും എണ്ണിയിട്ട് റസൂൽ പറഞ്ഞു, അതിനേക്കാൾ ഏറ്റവും അഫ്ദലായിട്ടുള്ള സ്വതക്കയാണ് നിൻ്റെ ഭാര്യയ്ക്ക് നീ ഭക്ഷണം കൊടുക്കുന്നത്. നമ്മൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കാറുണ്ടോ? ഞാനൊരു സ്വതക്ക ചെയ്യുകയാണെന്നുള്ളത് ചിന്തിക്കാറില്ല. പക്ഷേ നമ്മൾ ആ ഒരു നിയ്യത്തോടു കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതാവസാനം വരെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് അള്ളാഹു സ്വതക്കക്കുള്ള പ്രതിഫലം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ അതെ അതെ.
അങ്ങനെ ചെയ്യുന്നൊരു പുണ്യകർമ്മത്തിൻ്റെ സ്റ്റാർട്ടിങ് ഒരു ഫർളായ കാര്യം ഒഴിവാക്കിയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആരൊക്കെയോ അടിമകളാക്കി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആരെയൊക്കെയോ അടിമകളാണ്. എന്നിട്ട് നമ്മൾ പറയും അത് അവരങ്ങോട്ട് ചെയ്തു പോയി, നമുക്കവിടെ കിട്ടിയില്ല. ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമുണ്ടല്ലോ, അവരാണ് നിശ്ചയിക്കുക എത്ര ലൈറ്റ് വേണം, ഏത് കളറ് വേണം, എത്ര സമയം അതിൻ്റെ ആ പ്രോഗ്രാമിൻ്റെ ഷെഡ്യൂൾ ഉണ്ടാവണം, ഏതൊക്കെ ഡ്രസ്സാണ് നമ്മൾ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലും, നമ്മളെ കുടുംബങ്ങൾ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലും തീരുമാനിക്കുന്നത് അവരാണ്.
ആ. ഉം. അതെ അതെ അതെ. ഉം.
കല്യാണങ്ങൾ കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള സമുദായത്തെ പോലും പരാജയപ്പെടുത്തുന്ന രൂപത്തിൽ, പിന്നിലാക്കുന്ന രൂപത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവരുടെ ആചാരങ്ങൾ പിന്നെ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്.
കൊണ്ട് നടക്കണം. ഉം.
അവർക്ക് ഇപ്പം ഒരു ഹൈന്ദവ ആചാരപ്രകാരം നടക്കുന്ന കല്യാണമാവട്ടെ, ക്രൈസ്തവ ആചാരപ്രകാരം നടക്കുന്ന കല്യാണമാവട്ടെ, അവർക്ക് അവരുടേതായിട്ടുള്ള ആ ഇവൻറ്റിൽ നടക്കുന്ന കുറേ പ്രോഗ്രാമുകളുണ്ട്. ഈ പുടവയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ അത് അവരുടേതായിട്ടുള്ള ഇപ്പം മുഹൂർത്തം നോക്കലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഇവരുടെ ആചാരത്തിൽ കാണാൻ പറ്റും, ഹൈന്ദവ ആചാരത്തിൽ കാണാൻ പറ്റും. നമുക്കതില്ലല്ലോ. നമുക്ക് ഏറ്റവും നല്ലൊരു സമയത്ത് അല്ലെങ്കിൽ നമുക്ക് പറ്റാവുന്നൊരു നേരത്ത് എല്ലാവരെയും കൂട്ടി വിളിക്കാൻ പറ്റുന്ന വൈകുന്നേരം രാവിലെയൊക്കെ ചെയ്യാവുന്ന സംഭവമാണ്. പക്ഷേ അവിടെയൊക്കെയും ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു നോട്ടീസ് അടിക്കുന്ന സമയത്ത് പോലും 11-നും 11:30-ക്കും ഇടയിൽ ഒരു ഉത്തമ മുഹൂർത്തത്തിൽ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ്. വേഷത്തിലാവട്ടെ, കുടുംബത്തിൻ്റെ ഒരുക്കത്തിലാവട്ടെ. അപ്പോൾ അവിടെ
നമ്മളെ എന്തും മറ്റുള്ളവർ കാണട്ടെ, അങ്ങനത്തെ ഒരു മൈൻഡോട് കൂടിയാണ് എല്ലാം കാണുന്നത്, നമുക്ക് വേണ്ടിയിട്ടല്ല.
കറക്റ്റ് നമുക്ക് വേണ്ടിയിട്ടല്ല.
അപ്പോൾ നസ്രൊക്കെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു കല്യാണത്തിൻ്റെ സമയത്താണെങ്കിൽ ആ നമ്മുടെ കല്യാണത്തിന് ശേഷം എന്തിനുള്ള പുറപ്പാടാണ്, വേഗം ഒരു ഫോട്ടോ പോസ്റ്റിന്, അതാ സ്റ്റേജിൽ നിന്ന് എല്ലാവരും അത് കാണാനും അത് വേഗം ഒരു പിക്കെടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ, ആ സോഷ്യൽ മീഡിയയിലിടാനും. അതെ അതെ,
എന്തൊരു കാഴ്ചയും നമ്മൾ പുതിയൊരു തലമുറയിൽ കാണുന്നത് ആ കാഴ്ച ജസ്റ്റ് അവർ കണ്ട് ആസ്വദിക്കല്ല, അതവർ മറ്റുള്ളവരെ കാണിപ്പിക്കാൻ, ഞാൻ എൻ്റെ ആ ഒരു കാഴ്ചാനുഭവം മറ്റുള്ളവർ കാണട്ടെ എന്നുള്ളൊരു മൈൻഡോട് കൂടിയാണ്.
അല്ല
അങ്ങനെയാണ് ഈ വ്ളോഗിങ് സംസ്കാരം അങ്ങനെയൊക്കെയാണ് വന്ന് കയറുന്നത്.
ഒന്ന്
ഈവൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ നസ്രുക്ക, നമ്മൾ ഹറമിലെ തവാഫ് അതൊരു ഏറ്റവും പ്രിഷ്യസായ ഒരു സംഗതിയാണല്ലോ.
അതെ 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 അതെ.
ആ തവാഫിൻ്റെ സമയത്ത് പോലും നമ്മുടെ ക്യാമറ പിടിച്ച് എന്നിട്ടാണ് അവർ ഒരുപക്ഷെ കുടുംബങ്ങൾക്കായിരിക്കാം ഷെയർ ചെയ്യുന്നത്, എങ്കിൽ പോലും തവാഫ് ചെയ്യുന്നത് പോലും ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കും.
സെൽഫി പിടിച്ചിട്ട് അതെ ഉണ്ട്.
അപ്പം നമ്മൾ ചെയ്യണത് എന്തും മറ്റുള്ളവർ കാണട്ടെ. ഇപ്പോൾ കല്യാണത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആഭാസമായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ നമ്മൾ കുറച്ച് മുമ്പുള്ള തലമുറ അവരിത് കാണുമ്പോൾ അവർക്ക് പ്രതികരിക്കാൻ കഴിയാത്ത രീതിയിൽ അവർ മാറി നിൽക്കുകയാണ്.
അതെ.
അവിടെ ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്, ഇത് പറഞ്ഞു കൊടുക്കേണ്ടവർ.
അല്ല, പ്രതികരിക്കാൻ കഴിയാത്തതിൽ മാറി നിൽക്കുക എന്നുള്ളത് അതെനിക്ക് തോന്നുന്നത് വളരെ തുലോം കുറവാണ്. പ്രതികരിക്കലില്ല.
ആ അതെ,
നമ്മൾ ചോദിച്ചു നോക്കുക, നിങ്ങളെന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചാൽ നമ്മളെങ്ങനെ പറയാമെന്ന് ചോദിക്കുക.
ഇല്ല, അതാണ്,
അല്ല, അങ്ങനെയല്ലല്ലോ. ഇന്നലെ വരെ എൻ്റെ മോനെ നിയന്ത്രിച്ചത് ഞാനാണ്, എൻ്റെ മോളെ നിയന്ത്രിച്ചത് ഞാനാണ്, എൻ്റെ ഭാര്യയെ നിയന്ത്രിച്ചത് ഞാൻ.
അതെ
നിയന്ത്രിക്കാൻ അവിടെ നിൽക്കുന്ന ആ രൂപത്തിലല്ല, നമുക്ക് പറയാൻ പറ്റുന്ന രൂപത്തിലൊക്കെ പറഞ്ഞ് അവരെ എതിർക്കേണ്ടത് എതിർക്കാനും ശാസിക്കേണ്ടത് ശാസന കൊടുക്കാനും പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണ്ടല്ലോ.
അതെ അതെ,
ആ ഒരൊറ്റ ഹാളിൽ വെച്ചുകൊണ്ട് നമുക്ക് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അപ്പം നമുക്ക് എവിടെയൊക്കെയോ വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്.
യെസ്
അപ്പം നമ്മളൊക്കെ നമ്മുടെയൊക്കെ അനുഭവത്തിൽ ചിലപ്പം അത് വരാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അത് വേണ്ട എന്ന്. അപ്പം വേണ്ട എന്ന് പറയാൻ, അതാണ് ചെയ്യേണ്ട സമരം ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ പറ്റുമോ, അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. അത് വേണ്ട മോനെ, അത് വേണ്ട മക്കളെ എന്ന് പറയാൻ കഴിവുള്ള ആണൊരുത്തൻ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ ഒരുത്തൻ അവിടെ ഇല്ലാതെ പോകുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ സംസ്കാരങ്ങൾ അടിയിൽ പോകാൻ, മുസ്ലിം സംസ്കാരം അടിയിൽ പോയി മറ്റുള്ളവരെ കൊണ്ട് പോലും പറയിപ്പിക്കുന്ന രൂപത്തിലേക്ക് എത്താൻ കാരണം എന്നുള്ളതാണ്, അല്ലേ?
യെസ്,
മഹലിലെ കാരണവരായിട്ടുള്ള ആളുകൾ, മഹലിൽ ഉന്നത സ്ഥാനം വഹിക്കുന്ന ആളുകൾ, ഇവിടെ രണ്ട് കൂട്ടരും ശ്രദ്ധിക്കണം.
അതെ.
ഇവർക്ക് പറയാൻ പറ്റാത്ത ഒരു വേദി ഉണ്ടാക്കി കൊടുക്കരുത്. അല്ലെങ്കിൽ അങ്ങനെ അത്തരം മാന്യന്മാരായിട്ടുള്ള ആളുകളെ, നമ്മുടെ വാപ്പന്മാരോ അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാരോ ആയിട്ടുള്ള ആളുകളെ അപമാനിക്കുന്ന തരത്തിൽ അന്നേരം വിവാഹവേളകളൊന്നും ആകാതിരിക്കാൻ യുവാക്കളായിട്ടുള്ള ആളുകളും കുടുംബങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്.